കിഷോരിലാൽ ശർമ്മ അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടെ സിറ്റിംഗ് എം പി സ്മൃതി ഇറാനിയുടെ സകല പ്ലാനും പൊളിഞ്ഞ് സമതല തെറ്റിയെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന എന്ന് പറയുന്നത്. അതായത് നെഞ്ചിടിപ്പ് കൂടി. അമേഠിയിൽ ചൂട് പിടിക്കുമ്പോൾ ഭയമാണ് സ്മൃതി ഇറാനിക്കുള്ളത് എന്നും പറയുന്നുണ്ട്. രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് പ്രചാരണം കൊഴുപ്പിച്ച് സ്മൃതി ഇറാനി നേരിടാൻ പോകുന്നത് കിഷോരിലാൽ ശർമ്മയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനം പിടിച്ചെടുക്കാൻ കള്ളത്തരങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ട് നേടിയെടുത്ത സംസ്ഥാനത്ത് കിഷോരി വന്നതോടെ കളികൾ മാറി എന്ന് വേണം പറയാൻ. രാഹുലിനെ മാറ്റി ശർമ്മയെ നിർത്തിയപ്പോൾ ജനങ്ങളും അതോടൊപ്പം ചേർന്നു. ഇതോടെ വീമ്പിളക്കിക്കൊണ്ടിരുന്ന സ്മൃതി ഇറാനി പ്രതിരോധത്തിലായി എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ അലയടിക്കുന്ന രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, അവിടെ നിരവധി പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ അമേഠിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം നടന്നിരുന്നു. അക്രമസംഘം ഓഫീസിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ തകർത്തു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ബി ജെ പി ആണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പ്രശ്നം വഷളായതോടെ ജില്ലാ അധ്യക്ഷൻ സിംഗലും സ്ഥലത്തെത്തിയിരുന്നു. നിരവധി കോൺഗ്രസ് പാർട്ടി നേതാക്കളും ഓഫീസിൽ എത്തിയിരുന്നു. സിഇഒ മായങ്ക് ദ്വിവേദിക്കൊപ്പം വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് പ്രവർത്തകരെ അന്ന് അനുനയിപ്പിച്ചത്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്നും ഉത്തരവാദികളായവർക്കെതിരെ തക്കതായ നടപടി ഉണ്ടാകുമെന്നും പോലീസ് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് കഴിഞ്ഞപ്പോൾ സ്മൃതി ഇറാനിയെ തിരിച്ചടിച്ചുകൊണ്ട് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. വേറൊന്നുമല്ല, അമേഠിയിൽ സ്മൃതി ഇറാനിയും പ്രവർത്തകരും കടുത്ത ഭീതിയിലാണെന്നാണ് കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത്. ആസന്നമായ തോൽവിയിൽ നിരാശയായ ബി ജെ പി ഗുണ്ടകൾ കോൺഗ്രസ് ഓഫീസിലെത്തി വാഹനങ്ങൾ തകർത്തു എന്നാണ് പറയുന്നത്. സംഭവ സമയത്ത് പോലീസും കാഴ്ചക്കാരായിരുന്നു എന്നും പറയുന്നുണ്ട്. അമേഠിയിൽ ബി ജെ പി കനത്ത തോൽവി ഏറ്റുവാങ്ങുമെന്നതിന്റെ തെളിവാണ് ഈ സംഭവമെന്നും കോൺഗ്രസ് എക്സിൽ കുറിച്ചു. അമേഠിയിൽ രാഹുലിന് പകരം ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ് ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ സ്മൃതി ഇറാനിയെ ഭയപ്പെടുത്തുന്നത്. ഇപ്പോൾ സ്മൃതി ഇറാനിയാണ് ഭയപ്പെടുന്നതെന്നും രാഹുൽ അല്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കിഷോരിലാൽ അത്ര ചില്ലറക്കാരനല്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് സ്മൃതി ഇറാനിയുടെയും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഭയം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അമേഠിയിലേക്ക് രാജീവ് ഗാന്ധിക്കൊപ്പം വന്നതാണ് കിഷോരിലാൽ ശർമ്മ. പിന്നീട് റായ്ബറേലിയിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് കിഷോരിലാൽ പരിചിത മുഖമായി. ആദ്യം രാജീവ് ഗാന്ധിക്കൊപ്പവും പിന്നീട് സോണിയാഗാന്ധിയുടെയും രാഹുലിന്റെയും സന്തത സഹചാരിയായി. ഇപ്പോൾ രാഹുൽ കളം മാറിയ അമേഠിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. നാല് പതിറ്റാണ്ട് വൻമരങ്ങളുടെ നിഴലായി നിന്ന് രണ്ട് മണ്ഡലങ്ങളിൽ ഓടി നടന്ന കിഷോരിലാൽ ശർമ്മ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. സോണിയയ്ക്കും രാഹുലിനും വേണ്ടി ഓടി നടന്ന പഴയ അമേഠിയല്ല കിഷോരിലാലിനെ കാത്തിരിക്കുന്നത്. സ്മൃതി ഇറാനി കഥ മാറ്റി എഴുതിയ അമേഠിയിൽ കിഷോരിലാലിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് ബി ജെ പി പറയുന്നത്.
എന്നാൽ അതത്ര എളുപ്പമല്ല എന്ന് പറയുന്ന ബി ജെ പിക്ക് തിരിച്ചടി നൽകിക്കൊണ്ടാണ് കോൺഗ്രസും രംഗത്തിറങ്ങുന്നത്. അതുതന്നെയാണ് ബി ജെ പിക്കും സംഘപരിവാറിനും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്മൃതി ഇറാനിക്കും ഏറ്റവും നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നുള്ളവരും മത്സരിച്ച് ജയിച്ച ചരിത്രമുണ്ട് അമേഠിക്ക്. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നൊരാൾ കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങിയിരുന്നു. രാജീവിന്റെ സന്തത സഹചാരിയായിരുന്ന സതീഷ് ശർമ്മയായിരുന്നു കോൺഗ്രസിന് വേണ്ടി ഇറങ്ങി ജയിച്ചിരുന്നത്. സതീഷ് ശർമ്മ ജയിച്ചതുപോലെ കിഷോരിലാൽ ശർമ്മയും ജയിക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസിന് ഉണ്ട്. കാരണം വേറൊന്നുമല്ല, രാജീവിന്റെയും സോണിയുടെയും രാഹുലിന്റെയും സന്തത സഹചാരി എന്ന വികാരം വോട്ടാക്കി മാറ്റാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിക്ക് ഇനി വീട്ടിലിരിക്കാമെന്നതാണ് പറയുന്നത്.